ഹലോ ഫ്രണ്ട്സ്, Plastic നിരോധിച്ച സംസ്ഥാനത്ത് എന്തിനാണ് ഹരിതകർമസേന? ഇത് ഫേസ്ബുക്കിൽ കണ്ട ഒരു പോസ്റ്റായിരുന്നു. അതിന് ഇഷ്ടം പോലെ കമൻറ്റും വന്നിട്ടുണ്ട്. Plastic നിരോധിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവരിവിടെ ആവശ്യമില്ലല്ലോ. ജനങ്ങളിൽ നിന്നും മാസം മാസം 50 രൂപ ഈടാക്കാൻ വേണ്ടിയാണ് ഇവർ ജനങ്ങളെ പറ്റിക്കാൻ. പിന്നെ ഹരിതകർമ്മസേനയുള്ളത് കൊണ്ടാണ് നാടും വീടുമെല്ലാം വൃത്തിയായി കിടക്കുന്നത്. അങ്ങനെ ഇഷ്ടം പോലെ കമൻറ്റുകളാണ് കണ്ടത്. ഞാനും ഒരു കമൻറ്റ് ചെയ്തിരുന്നു, ഹരിതകർമസേന ജനങ്ങളിലേക്ക് പകർച്ചവ്യാധികൾ പരത്താനുള്ളവരാണെന്ന്. കാരണം ഹരിതകർമസേന ശേഖരിക്കുന്ന പ്ലാസ്റ്റിക്കുകളും മറ്റു മാലിന്യങ്ങളും എവിടെയാണ് കൊണ്ട് നിക്ഷേപിക്കുന്നതെന്നറിയാൻ ഞാനും പോയി നോക്കിയിരുന്നു. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
ഹലോ ഫ്രണ്ട്സ്, എന്താണ് വിശേഷം? ഞാനാണ് നിങ്ങളുടെ പാലക്കാടിലെ ആശ. ഈ വേസ്റ്റ് എടുക്കാൻ പറ്റുന്ന ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ അതിനെ കൊണ്ടുപോയിക്കോളും കേട്ടോ. ഇത് വെറും വേസ്റ്റാണ്, വെറും വേസ്റ്റ് പറഞ്ഞാൽ വെറും വേസ്റ്റ്. ഒരു ബിരിയാണി വാങ്ങിത്തരാൻ പറഞ്ഞിട്ട് ഇനിയും വാങ്ങി തന്നില്ല. ശാപം.
നഗരങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്കല്ലേ അവരുടെ വീടുകളിലെ മാലിന്യം എവിടെയും കൊണ്ടിടാൻ പറ്റാത്ത അവസ്ഥ. പക്ഷേ ഗ്രാമങ്ങളിലുള്ളവർക്ക് അങ്ങനെയൊന്നും ഒരു പ്രശ്നമേ അല്ല. കാരണം അവരുടെ വീട്ടുവളപ്പിൽ എവിടെയെങ്കിലും കൊണ്ട് ഈ മാലിന്യങ്ങളെല്ലാം നിക്ഷേപിക്കാം. കുറച്ചു കാലത്തിനുള്ളിൽ അതെല്ലാം നശിച്ചു പോകും. പക്ഷേ ഈ Plastic മാത്രമാണ് വലിയൊരു വില്ലനായി മാറുന്നത്. മണ്ണിലിട്ടാൽ പ്രകൃതിക്ക് ദോഷം, കത്തിച്ച് കളഞ്ഞു പറഞ്ഞ വായു മലിനീകരണം. അതുകൊണ്ട് ജനങ്ങളെല്ലാം ഹരിതകർമ്മസേനയ്ക്കാണ് ഈ പ്ലാസ്റ്റിക്കുകൾ മുഴുവനും ഏൽപ്പിക്കാറുള്ളത്. ഹരിതകർമസേന ശേഖരിച്ചു കൊണ്ടുവരുന്ന Plastic മുഴുവനും ഇവരെന്താ ചെയ്തിരിക്കുന്നതെന്ന് നോക്കൂ. മഴയത്താണ് കൊണ്ടിട്ടിരിക്കുന്നത്. ഇതുപോലെ ചെയ്യാനാണ് പറഞ്ഞാൽ ജനങ്ങൾക്ക് തന്നെ അവരുടെ പറമ്പിലെവിടെയും കൊണ്ടിട്ടാൽ മതിയല്ലോ. ഇവർക്ക് നമ്മൾ പ്ലാസ്റ്റിക്കോ ഇല്ല മറ്റ് മാലിന്യങ്ങൾ കൊടുത്താലും കൊടുത്തില്ലെങ്കിലും മാസം മാസം നമ്മൾ 50 രൂപ എന്തായാലും കൊടുക്കണം. കൊടുത്തില്ല പറഞ്ഞാൽ പഞ്ചായത്തിൽ നികുതി അടയ്ക്കാൻ പറ്റില്ല. അതുമാത്രമല്ല തൊഴിലുറപ്പ് പദ്ധതിയിൽ പേര് വരില്ല. വീട്ടിലാർക്കെങ്കിലും പെൻഷൻ കിട്ടുന്നുണ്ടെങ്കിൽ ആ പെൻഷൻ കട്ട് ചെയ്യും. അങ്ങനെ ഭീഷണിപ്പെടുത്തിയാണ് ഹരിതകർമസേന ജനങ്ങളിൽ നിന്നും പൈസ ഈടാക്കുന്നത്. ഇവർ ശേഖരിച്ചു കൊണ്ടുപോകുന്ന മാലിന്യങ്ങൾ ഇതുപോലെ മഴയത്ത് കൊണ്ടിട്ടാൽ അതിൽ ഇഷ്ടംപോലെ കൊതുകുകൾ മുട്ടയിട്ട് പെരുകും. മാത്രമല്ല ഇതിനിടയിൽ ഇഷ്ടംപോലെ എലികളും താമസിക്കുന്നുണ്ട്. പോരാത്തിന് എലികളെ പിടിക്കാൻ പാമ്പുകളടക്കം വരുന്നുണ്ട്. കൊതുകുകളും എലികളും ഇഷ്ടംപോലെ പെരുകുന്നത് മൂലം എലിപ്പനി, ഡെങ്കിപ്പനി തുടങ്ങിയ മാരകമായ അസുഖങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ജനങ്ങളിലേക്ക് പകരാൻ ഇതൊരു വലിയ കാരണമാകുന്നുണ്ട്. ഇതൊന്നും ചോദ്യം ചെയ്യാൻ ഒരു മാധ്യമങ്ങളോ ഇല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകരോ ആരും തന്നെ ഇവിടെയില്ല. ഏകദേശമുള്ള എല്ലാ സ്ഥലങ്ങളിലും ഹരിതകർമ്മ സേനകൾ ശേഖരിക്കുന്ന മാലിന്യങ്ങൾ ഇതുപോലെ മഴയത്ത് തന്നെയാണ് കൊണ്ടിടുന്നതായിട്ടാണ് നാം കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് മരുന്ന് കമ്പനികൾക്കും ഇവർക്കും വല്ല ലിങ്ക് ഉണ്ടോയെന്ന് വരെ സംശയമുണ്ട്. കാരണം ഹരിതകർമസേന ശേഖരിക്കുന്ന മാലിന്യങ്ങളെല്ലാം ഇതുപോലെ തുറസായ സ്ഥലങ്ങളിലെല്ലാം കൊണ്ടിട്ട് കഴിഞ്ഞാൽ അതിൽ ഇതുപോലെ മഴവെള്ളം കെട്ടി നിൽക്കുകയും അത് കൊതുകുകൾ പെരുകാൻ കാരണമാകുകയും ചെയ്യുന്നു. മാത്രമല്ല ഇതിൽ ഇഷ്ടംപോലെ എലികളും പെരുകിയിട്ടുണ്ട്. ഇതുമൂലം ജനങ്ങൾക്ക് മാരകമായ അസുഖങ്ങൾ പിടിപെടാൻ സാധ്യതയുണ്ട്. അങ്ങനെ മാരകമായ അസുഖങ്ങൾ പിടിപെട്ട് കഴിഞ്ഞാൽ മരുന്ന് കമ്പനികൾക്ക് കൊള്ള ലാഭം ഉണ്ടാക്കുകയും ചെയ്യാം. മരുന്ന് കമ്പനികൾക്ക് കൊള്ള ലാഭം കിടച്ചു കഴിഞ്ഞാൽ ഹരിതകർമ്മ സേനയ്ക്കോ ഇല്ലെങ്കിൽ ഇവരുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ വർക്ക് ചെയ്യുന്നവർക്ക് മരുന്ന് കമ്പനികൾ നല്ലൊരു തുക കമ്മീഷനായി ഇവർക്ക് കൊടുക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ടായിരിക്കും ഈ ഹരിതകർമസേന ശേഖരിക്കുന്ന മാലിന്യങ്ങൾ ഇതുപോലെ മഴയത്ത് കൊണ്ടിട്ടിട്ടും ആരും ഒന്നും എതിർക്കാത്തത്.
ഇവർ ശേഖരിക്കുന്ന മാലിന്യം ആളൊഴിഞ്ഞ സ്ഥലങ്ങളിൽ കൊണ്ട് നിക്ഷേപിക്കാതെ ആളുകളുള്ള സ്ഥലങ്ങളിൽ കൊണ്ട് നിക്ഷേപിക്കാനുള്ള പ്രധാന കാരണം ഇതുതന്നെയായിരിക്കാം. ഹരിതകർമസേന എന്ന പേരിൽ വീടുകളിൽ മാലിന്യം എടുക്കാൻ വരുന്നവർക്ക് നമ്മൾ മാസം മാസം 50 രൂപ കൊടുത്തുകൊണ്ടിരുന്നാൽ ഒരിക്കലും Plastic നിരോധനം നടപ്പിലാക്കാൻ കഴിയില്ല. കാരണം ഇവർ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി നടക്കുന്നത്. ഇന്ന് കടകളിൽ നിന്ന് കിട്ടുന്ന ഏകദേശമുള്ള എല്ലാ സാധനങ്ങളും Plastic കവറിൽ തന്നെയാണ് പാക്ക് ചെയ്ത് തരുന്നത്. അപ്പോൾ ഈ Plastic ഒന്നും എന്തുകൊണ്ട് Plastic നിരോധനത്തിൽ ഉൾപ്പെടുത്താത്തത്? ഇത് മണ്ണിലിട്ട് കഴിഞ്ഞാൽ മണ്ണിൽ അലിഞ്ഞു ചേരുമോ? ഒരിക്കലുമില്ല. കടകളിൽ നിന്ന് വാങ്ങുന്ന സാധനങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി പ്ലാസ്റ്റിക്കിൻ്റെ സഞ്ചി ഉപയോഗിക്കാറുണ്ട്. ആ സഞ്ചി മാത്രം Plastic നിരോധനത്തിൽ ഉൾപ്പെടുത്തിയാൽ എങ്ങനെ ഈ നാട്ടിലെ ഒരു Plastic നിരോധനം കൊണ്ടുവരാൻ പറ്റും? Plastic സഞ്ചികൾ നിർമ്മിക്കുന്ന കമ്പനികൾക്കെതിരെ ഇവർ എന്തുകൊണ്ടാണ് ഒരു നടപടിയും എടുക്കാത്തത്? കമ്പനികളിൽ Plastic സഞ്ചി നിർമ്മിക്കുന്നതോ അത് കടകളിൽ കൊണ്ട് എത്തിക്കുന്നതോ ഇല്ല കടകളിൽ നിന്ന് വാങ്ങിയിട്ട് പോകുന്നതോ അത് ഒരു കുറ്റവുമല്ല. പക്ഷേ കടക്കാർ മാത്രം Plastic സഞ്ചികൾ വിൽപ്പന നടത്താൻ പാടില്ല. കടകളിലും വഴിയോര കച്ചവടം നടത്തുന്നവരും Plastic സഞ്ചി വിൽപ്പന നടത്താൻ പാടില്ല എന്നുണ്ടെങ്കിൽ ഈ Plastic സഞ്ചികൾ നിർമ്മിക്കുന്നവർക്കെതിരെയാണ് നടപടികൾ എടുക്കേണ്ടത്. അവർക്കാണ് ഫൈൻ കൊടുക്കേണ്ടത്, ഇല്ലാതെ ഈ പാവപ്പെട്ട കടക്കാർക്കല്ല. Plastic സഞ്ചി നിർമ്മിക്കുന്നത് ഇവരെ കൊണ്ട് തടയാൻ പറ്റും, പക്ഷേ ഇവർ തടയില്ല. കാരണം റെയ്ഡ് എന്ന പേരിൽ ഇടയ്ക്കിടെ കടകളിൽ കയറി കടക്കാരെ വഞ്ചിച്ച് പൈസ ഉണ്ടാക്കാൻ പറ്റുകയുള്ളൂ. കുറേയേറെ വർഷങ്ങളായി Plastic നിരോധനം നടപ്പിലാക്കിയിട്ട്, പക്ഷേ ഇതുവരെ പൂർണ്ണമായും Plastic നിരോധനം കൊണ്ടുവരാൻ ഇവർക്ക് പറ്റിയില്ല. ഇവർ ഇടയ്ക്കെപ്പോഴെങ്കിലും റെയ്ഡ് എന്ന പേരിൽ ഏതെങ്കിലും കടകളിൽ കയറി ചേരും, Plastic സഞ്ചികൾ വിൽപ്പന നടത്തുന്നു എന്ന് പറഞ്ഞ് കടക്കാർക്ക് നല്ലൊരു ഫൈൻ വിട്ട് കൊടുത്തു പോകും. ഇല്ലാതെ ഇവരെ കൊണ്ടൊന്നും പൂർണ്ണമായ ഒരു Plastic നിരോധനം കൊണ്ടുവരാൻ ഇത്ര കാലമായിട്ടും സാധിച്ചിട്ടില്ല. ഇനിയൊരിക്കലും നമ്മുടെ നാട്ടിൽ സമ്പൂർണ്ണ Plastic നിരോധനം കൊണ്ടുവരില്ല ഇവർ. കാരണം ഹരിതകർമ്മസേനയെ ഇറക്കി ജനങ്ങളിൽ നിന്നും പൈസ കൊള്ളയടിക്കലല്ലേ ഇവരുടെ ജോലി. പിന്നെ എങ്ങനെ Plastic നിരോധനം ഇവർ നടപ്പിലാക്കും? ചില സ്ഥലങ്ങളിൽ ഹരിതകർമസേന മാലിന്യങ്ങൾ ശേഖരിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് ഇവർ പപ്പടവും മറ്റ് ഭക്ഷണ സാധനങ്ങളും വിൽപ്പന നടത്താറുണ്ട്. നമ്മുടെ നാട്ടിൽ വിവരവും ബുദ്ധിയുമുള്ള ഒരുപാട് ആളുകളുണ്ട്. അവർ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ ഇവരിൽ നിന്നും ഈ സാധനങ്ങളെല്ലാം വാങ്ങി ഉപയോഗിക്കാറുണ്ട്. ഇവർ മാലിന്യങ്ങൾ എടുക്കാൻ വരുന്ന സമയത്ത് കയ്യിൽ ഗ്ലൗസ് ഉപയോഗിക്കുന്നവരുണ്ട്, ഉപയോഗിക്കാത്തവരുമുണ്ട്. ഈ ഗ്ലൗസ് എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. ഇഷ്ടം പോലെ വൈറസുകൾ ഇവരുടെ കയ്യിലും ഈ ഗ്ലൗസിലും ഉണ്ടാകും. അപ്പോൾ ഇവരിൽ നിന്ന് വാങ്ങുന്ന ഭക്ഷണ സാധനങ്ങളിലും ഈ വൈറസുകളെല്ലാം ഉണ്ടാകും. ഇത് നമ്മൾക്ക് പല അസുഖങ്ങളും വരുത്തി വെക്കാൻ സാധ്യതയുണ്ട്. കുറച്ചു കാലം മുമ്പ് സദ്യയ്ക്ക് ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് Plastic ഗ്ലാസുകളിലായിരുന്നു പാവപ്പെട്ടവർ വെള്ളം കൊടുത്തുകൊണ്ടിരുന്നത്. ഈ Plastic ഗ്ലാസ്സെല്ലാം നിരോധിച്ച് എല്ലാം പേപ്പർ ഗ്ലാസ്സിലാക്കി. അപ്പോൾ അതൊരു നല്ല കാര്യം തന്നെയാണ്. പക്ഷേ പൈസയുള്ളവർ അന്നും ഇന്നും Plastic ബോട്ടിലുകളിൽ തന്നെയാണ് വെള്ളം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ Plastic ബോട്ടിലുകളൊന്നും നിരോധിക്കാത്തത്? Plastic ഗ്ലാസുകളിൽ വെള്ളം കൊടുക്കാൻ പാടില്ല എന്നുണ്ടെങ്കിൽ Plastic ബോട്ടിലുകളിലും വെള്ളം കൊടുക്കാൻ പാടില്ല. അതല്ലേ അതിൻ്റെ ശരി. റീയൂസ് ചെയ്യാൻ പറ്റാത്ത പ്ലാസ്റ്റിക്കുകളെ നിരോധിക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. 1 രൂപ, 2 രൂപ, 5 രൂപ അങ്ങനെ തുച്ഛമായ വിലയ്ക്ക് Plastic കവറുകളിലാക്കി വിൽപ്പന നടത്തുന്ന സാധനങ്ങളെല്ലാം നിരോധിക്കണം. എന്നിട്ട് ഇതെല്ലാം റീയൂസ് ചെയ്യാൻ പറ്റുന്ന Plastic ബോട്ടിലുകളിലോ അല്ലെങ്കിൽ പാൽ കവർ പോലെ കട്ടിയുള്ള റീയൂസ് ചെയ്യാൻ പറ്റുന്ന കവറുകളിലോ പാക്ക് ചെയ്ത് വിൽപ്പന നടത്താനുള്ള ഉത്തരവ് ഇറക്കണം. ഇങ്ങനെ ചെയ്താൽ റീയൂസ് ചെയ്യാൻ പറ്റാത്ത Plastic കവറുകൾ പൂർണ്ണമായും നിരോധിക്കാൻ പറ്റും. അല്പം വില കൂടുതൽ കൊടുത്ത് റീയൂസ് ചെയ്യാൻ പറ്റുന്ന Plastic കവറുകളിലോ അല്ലെങ്കിൽ Plastic ബോട്ടിലുകളിലോ സാധനങ്ങൾ വാങ്ങിയാൽ ഈ Plastic എല്ലാം ചേർത്ത് വെച്ച് ഏതെങ്കിലും ആക്രിക്കാർ വരുമ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു തുക ഇതിൽ നിന്ന് നമുക്ക് സമ്പാദിക്കാനും പറ്റും. അല്ലാതെ Plastic കവർ ഉണ്ടാക്കുന്ന കമ്പനികൾക്ക് Plastic കവർ ഉണ്ടാക്കാനുള്ള അനുവാദവും കൊടുത്ത് അതിൽ നിന്നും വേണ്ടാത്ത ടാക്സും ഈടാക്കി ഇത് കടകളിൽ മാത്രം വിൽപ്പന നടത്താൻ പാടില്ല പറഞ്ഞാൽ അത് എന്ത് ന്യായമാണ്? ഗവൺമെൻറ്റിന് പൈസ മാത്രമാണ് ലക്ഷ്യമെങ്കിൽ റോഡുകളിലും തോടുകളിലും കുളങ്ങളിലും കായലിലും കടലിലും മറ്റ് പൊതുസ്ഥലങ്ങളിലെല്ലാം മാലിന്യം തള്ളുന്നവരെ പിടികൂടി ലക്ഷക്കണക്കിനോ ഇല്ലെങ്കിൽ കോടിക്കണക്കിനോ രൂപയുടെ ഫൈൻ ഈടാക്കുക. ഇവർ ഫൈൻ അടയ്ക്കാൻ തയ്യാറല്ലെങ്കിൽ ഇവരുടെ വീടും സ്ഥലവും ജപ്തി ചെയ്യുക. സ്വന്തം വീട്ടുവളപ്പിൽ തീരെ സ്ഥലമില്ലാത്തവരായിരിക്കും കൂടുതലായും മാലിന്യങ്ങൾ പൊതുസ്ഥലങ്ങളിൽ കൊണ്ട് തള്ളുന്നത്. വീടുകളിൽ സ്ഥലമുള്ളവരും പൊതുസ്ഥലങ്ങളിൽ മാലിന്യം കൊണ്ട് തള്ളുന്നത് കണ്ടിട്ടുണ്ട്. ഇവർക്ക് പറയാനുള്ളത് ഇതാണ്, കൃത്യസമയത്ത് മാലിന്യം എടുക്കാൻ വരാതിരുന്നാൽ ഈ മാലിന്യങ്ങളെല്ലാം ഞങ്ങൾ എന്തു ചെയ്യും എന്നാണ് ചോദ്യം. പക്ഷേ എനിക്ക് പറയാൻ ഒന്നേ ഉള്ളൂ, ഹരിതകർമ്മസേനയ്ക്ക് നമ്മൾ മാലിന്യങ്ങൾ കൊടുത്താൽ മാത്രമേ പൈസ ഈടാക്കാൻ പാടുകയുള്ളൂ. ഇവർ മാസം മാസം എല്ലാ വീടുകളിലും മാലിന്യങ്ങൾ എടുക്കാൻ വരുമ്പോൾ എല്ലാ വീടുകളിലും ഇഷ്ടം പോലെ മാലിന്യങ്ങൾ ഉണ്ടാകണമെന്നില്ല. ചില വീടുകളിൽ ഒരു മാസം കൊടുക്കുന്ന മാലിന്യം ചില വീടുകളിൽ ഒരു വർഷം കൊടുത്താലും ഇതിൻ്റെ അത്രയാകില്ല. കൂടുതൽ മാലിന്യം തരുന്നവരിൽ നിന്നും കൂടുതൽ തുകയും കുറച്ച് മാലിന്യം തരുന്നവരിൽ നിന്നും ചെറിയ തുകയും ഈടാക്കുന്നതാണ് ശരിയായ രീതി. അല്ലാതെ രണ്ടുപേരെ കൊണ്ടും ഒരേ രീതിയിൽ ഈടാക്കുന്നത് ശരിയായ രീതിയല്ല. ഓരോ വീട്ടുകാരും കൊടുക്കുന്ന മാലിന്യങ്ങളുടെ തൂക്കം നോക്കിയാണ് ഇവർ കൊടുക്കേണ്ട തുക എത്രയെന്ന് കണക്കാക്കുന്നതെങ്കിൽ ചില വീട്ടുകാർക്ക് ഒരു പൈസ പോലും കൊടുക്കേണ്ടി വരില്ല. ഹരിതകർമ്മസേനയ്ക്ക് പൈസ കൊടുക്കുന്ന ആളുകളുമുണ്ട്, പൈസ കൊടുക്കാത്ത ഇഷ്ടം പോലെ ആളുകളുമുണ്ട്. പൈസ കൊടുക്കാത്തവർക്ക് പറയാൻ ഒരുപാട് ന്യായങ്ങളുമുണ്ട്. ഇവർക്ക് കൊടുക്കുന്ന മാലിന്യങ്ങൾ ഹരിതകർമസേന പല സ്ഥലങ്ങളിലും തീ വെച്ച് നശിപ്പിക്കാറുണ്ടെന്നാണ് പറയുന്നത്. കുറച്ചു കാലം മുമ്പ് നമ്മൾ വാർത്തയിൽ കണ്ടിരുന്നു, ഹരിതകർമസേന ശേഖരിച്ച മാലിന്യങ്ങൾ വലിയൊരു കുഴിയെടുത്ത് കുഴിയിലിട്ട് മൂടിയെന്ന്. മാത്രമല്ല, ഇവർ ശേഖരിക്കുന്ന മാലിന്യങ്ങൾ വീടുകളുടെയും അംഗനവാടികളുടെയും സ്കൂളുകളുടെയും പരിസരത്ത് വരെ ശേഖരിക്കുന്നുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. ഇതുപോലെ ചെയ്യുന്ന ഹരിതകർമസേനയ്ക്ക് കൊടുക്കുന്ന 50 രൂപയുണ്ടെങ്കിൽ 1.5 കിലോ അരി വാങ്ങാമെന്നാണ് ഇവർ പറയുന്നത്. ഹരിതകർമസേനയ്ക്ക് പൈസ കൊടുക്കാത്ത ഈ ആളുകൾ പറയുന്നത് വളരെ ശരിയാണ്. അതിലൊന്ന്, ഈ വിലകയറ്റം മൂലം നട്ടോട്ടം ഓടുന്ന ആളുകൾക്ക് 50 രൂപയുണ്ട് പറഞ്ഞാൽ 1.5 കിലോ അരി വാങ്ങാമെന്നുള്ളത് വളരെയധികം ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. ഹരിതകർമ്മസേനയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.